ബസ് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു.
തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ച ബസ്സാണ് നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആഷിക്ക്, എപ്പോൾ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അമൃത, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് അപകടം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ്. തൃശൂർ സ്വദേശികളായ ആ, തീർത്ഥാടകരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണ് വാഹനമെന്നാണ് പറയുന്നത്. രാത്രി ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും വാ- വാഹനത്തിൽ നിരവധി പേരുണ്ടായിരുന്നു. അതായത് അതിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന് പറയുന്നു. ഇരുപത്തിനാലോളം പേര് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ വാഹനം മറിഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള പ്രദേശവാസികളും ഫയർഫോഴ്സും അടക്കമെത്തി പരിക്കേറ്റവരെ അവിടെ നിന്ന് മാറ്റുകയും തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു ഉണ്ടായത്. ഇനി തീർത്ഥാടകരായതിനാൽ തന്നെ അവർക്ക് സാരമായ പരിക്കുകളില്ലാത്ത പശ്ചാത്തലത്തിൽ അവർക്ക് തിരികെ മല കയറാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് ആ, ഫയർഫോഴ്സ് ഇഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്.